നമ്മളൊരു നെഗറ്റീവ് എനർജീനെ എങ്ങനെ റിലീസ് ചെയ്ത് കളയാമെന്നതിനെ പറ്റി ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ ഞാൻ അതിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല പ്രതികരണം കിട്ടിയത്. ഒത്തിരി ആൾക്കാർ കണ്ടു, ഒത്തിരി ആൾക്കാർ എന്നെ വിളിച്ചു. സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവിൽ നിന്നൊക്കെ മാറിയിട്ട് പോസിറ്റീവിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദേവിയോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ചില ആൾക്കാരുടെ അടുത്ത് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഒരുപാട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഒത്തിരി പൈസ ഇത് കളയാൻ വേണ്ടിയിട്ട്, നെഗറ്റിവിറ്റി കളയാൻ വേണ്ടിയിട്ട് ചിലവഴിച്ചു. ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഓരോരുത്തരും ഓരോ ദോഷങ്ങൾ പറയും, ശത്രുബാധ, അല്ലെങ്കിൽ ക്ഷുദ്രകർമ്മം, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ കാശ് അതിനുവേണ്ടി മുടക്കുന്നു. അത് കഴിഞ്ഞ് കുറേ മാറുന്നില്ല, അല്ലെങ്കിൽ കുറച്ച് കുറയുന്നു, പിന്നെ വീണ്ടും വരുന്നു. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്ത് പോയി നോക്കുന്നു, അപ്പോൾ അയാൾ വേറെ ഒന്ന് പറയുന്നു. ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ പുറകെ നടക്കുന്ന ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ എന്നെ വിളിക്കുന്നു. അപ്പോൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ അവരോട് പറയും, ഇത് സംഗതി ശരിയാണ്, നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങളുടെ ആ വൈബ് എനിക്ക് കിട്ടുന്നുണ്ട്, എൻ്റെ വയറിൽ ആ പിടുത്തം എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ അങ്ങനെയാണ് ആദ്യം അറിയുന്നത്. സംസാരിക്കുമ്പോൾ ചെവിയിൽ ശബ്ദം കേൾക്കുമ്പോൾ നെഗറ്റീവുള്ള ആൾ വിളിക്കുമ്പോൾ എൻ്റെ വയറിൻ്റെ എവിടെയെങ്കിലും ഒരു പിടുത്തം എനിക്ക് ഫീൽ ചെയ്യും, ഒരു സംഭ്രമം പോലെ ഫീൽ ചെയ്യും. That means അവർക്ക് നെഗറ്റിവിറ്റി ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ കേസ് നോക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു സിറ്റിംഗ് ഉണ്ട്. ആ സിറ്റിങ് കുറച്ച് അങ്ങനെ അതിൻ്റേതായിട്ടുള്ള ദക്ഷിണയും കാര്യങ്ങളൊക്കെ തന്നെ, ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തന്നിട്ട് വേണം വരാനായിട്ട്. ഫ്രീ ആയിട്ട് ഞാൻ ചെയ്യാറില്ല. കാരണം മറ്റുള്ളവൻ്റെ കർമ്മം എടുത്തിട്ട് ഞാൻ എങ്ങനെ കൊണ്ടുപോകാനാണ്? അല്ലെങ്കിൽ എനിക്ക് ദോഷം കിട്ടില്ലെങ്കിൽ എൻ്റെ കുട്ടികൾക്ക് കിട്ടും. അതുകൊണ്ട് ഞാനത് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ചിലതൊക്കെ ഞാൻ ഉപദേശം കൊടുക്കാറുണ്ട് ഫ്രീ ആയിട്ട്. പക്ഷേ ആ ഉപദേശത്തിലൂടെ തന്നെ കുറേ പേർക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ സന്തോഷമുണ്ട്, ആൾ വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ അത്ര ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോണത്. ഈ ഇത്രയൊക്കെ ചെയ്തിട്ട് ഇപ്പം നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരാളടുത്ത് വീണ്ടും പോയി ചെയ്യാൻ പൈസ ഇല്ല, അല്ലെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ തന്നെ ചിലവഴിക്കാൻ നിങ്ങൾക്ക് പേടി, ആ കാശും കൂടി പോകുന്നുള്ള ഭയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭഗവാനെ വിശ്വാസമുണ്ടല്ലോ, മനുഷ്യരെ നിങ്ങൾ വിശ്വസിക്കണ്ട, ഭഗവാനെ വിശ്വസിക്കാമല്ലോ. അതിനുള്ള സ്ഥലം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് പോകാൻ പറ്റിയ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ക്ഷേത്രം, അതായത് തമിഴ്നാട്ടിൽ പൊള്ളാച്ചിക്കടുത്ത് ആനമലൈ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ മാസാനി അമ്മൻ എന്ന് പറഞ്ഞൊരു കോവിലുണ്ട്. ഗർഭിണിയായിട്ട് കിടക്കുന്നൊരു ദേവി രൂപമാണ് അവിടെ ഉള്ളത്. ഭയങ്കര പവറാണ്. നമ്മളിവിടുത്തെ ചുടലഭദ്രകാളി ശ്മശാന അമ്മൻ എന്ന് പറയുന്നത് തന്നെയാണ് അവിടുത്തെ മാസാനി അമ്മൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആ മണ്ണിലേക്ക് ആ അമ്പലത്തിൻ്റെ അങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ നമുക്കൊരു ബോഡിയിലൊരു ഭയങ്കരമായൊരു വൈബ്രേഷൻ, സ്പിരിച്വാലിറ്റിയിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് ഫീൽ ചെയ്യും. അങ്ങനെ താഴെ നിന്ന് കയറി വരും മുകളിലോട്ട്. ഒരു ശുദ്ധീകരണം അവിടെ ചെല്ലുമ്പോൾ തന്നെ, ആ മണ്ണിലേക്ക് എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇനി നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കടുത്ത ശത്രുബാധയാണ്, എന്തൊക്കെ ചെയ്തിട്ട് മാറണമെന്ന് വിചാരിക്കും. അവിടെ ഒരു വഴിപാടുണ്ട്. ആ വഴിപാട് അങ്ങനെ ചെയ്താൽ ഒരുമാതിരി ഈ പറഞ്ഞ ദോഷങ്ങൾ വിട്ടുപോകും. നിങ്ങളവിടെ ഒരു മുളകരക്കൽ വഴിപാടുണ്ട്.
ഈ മുളകരക്കൽ വഴി വഴിപാട് നിങ്ങൾ അവിടെ ചീട്ടാക്കുക. ചീട്ടെടുത്തിട്ട് അപ്പം നിങ്ങൾ പോകുമ്പോൾ ഒരു പാക്കറ്റ് മുളക്, ഒരു നൂറോ ഇരുന്നൂറോ ഗ്രാം, നൂറ് ഗ്രാം ആയാലും മതി, നൂറ് ഗ്രാം മുളക് മേടിക്കണം. ഒരു നാളികേരം, ഒരു രണ്ട് മൂന്ന് ഈ ചെറിയ ചെറുപഴം, ഇതൊക്കെ പിടിച്ചിട്ട് വേണം പോകാനായിട്ട്. ഒരു മാല മേടിക്കാം. അമ്പലത്തിൻ്റെ മുന്നിൽ ഇഷ്ടംപോലെ കടകളുണ്ട്. അവിടെ നിന്നാണെങ്കിൽ എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ വെളിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയാൽ കുറച്ച് പൈസ ലാഭമുണ്ട്. അവിടെ നിന്നാകുമ്പോഴത്തേക്ക് പൈസ കൂടുതലാണ്, എന്നാലും വേണ്ടില്ല. പാവപ്പെട്ടവർക്ക് നിങ്ങൾ ഒരു പത്തിരുന്നൂറ് രൂപ കൊടുക്കുക, എന്നാലും വേണ്ടില്ല, കുഴപ്പമില്ല, അവർ ജീവിക്കട്ടെ. അവിടെ നിന്ന് വാങ്ങാനും കുഴപ്പമില്ല. അവിടെ നിന്ന് വാങ്ങി നിങ്ങൾ അതായിട്ട് കയറുക. മാല ഒരെണ്ണം കിട്ടും, മാല അവിടെ സമർപ്പിക്കാം. എന്നിട്ട് ഈ മുളക് അരക്കണ അവിടെ തൊഴുത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ മുളക് മുളകിറക്കുക. മുളകിറക്കാന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ഈ മുളക് അതിലിട്ടിട്ട് അവിടെ ഒരു ഒരു കല്ലിൻ്റെ ഒരു ഇങ്ങനെ അരക്കുന്നൊരു സാധനം ഇതുണ്ട്. പണ്ടത്തെ നമ്മുടെ നാട്ടിലൊക്കെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ ഇങ്ങനെ ഒരു അരക്കുന്നൊരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ആ ഒരു ആ ഒരു ഇതവിടെ ഉണ്ട്. ഇത്തിരി വലിപ്പമുള്ളതാണ്. ആട്ടുകല്ല്, യെസ്, ആട്ടുകല്ല്, അതാണ്. അത് നിങ്ങൾ ആ മുളക് ഇട്ടിട്ട് അതിങ്ങനെ നിങ്ങൾ തന്നെ അരക്കണം. അതിങ്ങനെ അരച്ചരച്ച് കുറച്ചിങ്ങനെ ഒന്ന് അരഞ്ഞു കഴിയുമ്പോൾ പൂജാരിയുണ്ട്, പൂജാരി പറയും അതിങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് അതിന് താഴെയായിട്ടൊരു പ്രതിമ നിൽക്കുന്നുണ്ട്, ഒരു ഇങ്ങനെ ഒരു പ്രതിഷ്ഠയുണ്ട്, അതിൻ്റെ മുകളിൽ നിങ്ങൾ ഇടണം. അത് നിങ്ങൾക്ക് അവിടെ വെള്ളമെല്ലാം ഉണ്ട്, നിങ്ങൾക്ക് കൈയെല്ലാം കഴുകി പുള്ളിക്ക് എന്തെങ്കിലും ദക്ഷിണയും കൊടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഇത് മുളകരക്കൽ കഴിഞ്ഞാൽ പിന്നെ അവിടെ അതിന് നേരം നിൽക്കേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് പ്രദക്ഷിണം ചെയ്ത് തൊഴുത് പിന്നെ അവിടെ നിന്ന് നിങ്ങളൊരു സാധനവും വാങ്ങാൻ പാടില്ല. അമ്പലത്തിൽ നിന്ന് ഭസ്മോ അല്ലെങ്കിൽ കുങ്കുമോ അല്ലെങ്കിൽ അതുപോലെ സാധനങ്ങൾ ഒന്നും തന്നെ വാങ്ങാൻ പാടില്ലെന്നാണ് അവിടുത്തെ പൂജാരി പറയുന്നത്. ഞാനവിടെ പോയി ഒരു പ്രാവശ്യം പോയിട്ടുള്ളതാണ്. ഒരു പ്രാവശ്യമല്ല, ഞാനവിടെ ഇതുപോലെ ഞാൻ ഇതേ വഴിപാട് പലർക്കും സജസ്റ്റ് ചെയ്യാറുണ്ട് എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻസിന്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്, സാധാരണ ക്ലയൻറ്റുകൾക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നൊരു കാര്യമാണ്, എല്ലാവർക്കും നന്മ പറ്റുന്ന ആഗ്രഹിച്ച് പറയുന്നതാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പേരെന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ കൂടെ പോണ സമയത്ത് സാറിന് വന്നം എന്ന് പറഞ്ഞിട്ട് സാറിന് അനുഗ്രഹം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരുടെ കൂടെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ മറന്നുപോയി. അപ്പോൾ പൂജാരി പറയുന്നത് അവിടെ നിന്ന് വേറെ ഒന്നും വാങ്ങരുത്, വേറെ പ്രസാദങ്ങളായിട്ടൊന്നും വാങ്ങരുത്. ഈ മുളകരച്ച് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകണം. നിങ്ങളത് കഴിഞ്ഞ് ഷോപ്പിങ്ങിനോ അല്ലെങ്കിൽ അവിടെ ഒന്നും കയറാൻ പാടില്ല, നേരെ വീട്ടിൽ പോയി കൊള്ളണം. ഇത് കഴിഞ്ഞൊരു മൂന്ന് മാസം കഴിയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം, ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിക്കണം കേട്ടോ സമയത്ത്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ബാധദോഷം മാറാനാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശത്രുദോഷം മാറാനാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളാണെന്ന് വിചാരിക്കും. അതൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വേണം ഇറക്കാനായിട്ട്. മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യം നടക്കുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാമത് വീണ്ടും പോകണം. എന്നിട്ട് അവിടെ ഈ നെയ്യ്, നെയ്യല്ല സോറി, മറ്റേ എണ്ണ, നല്ലെണ്ണ, അത് നിങ്ങൾക്ക് അവിടെ മേടിക്കാൻ കിട്ടും. അത് ചെറിയ ബോട്ടിലാണെങ്കിൽ വലിയ ബോട്ടിൽ വരെ ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ടോ അതനുസരിച്ച് മേടിച്ചാൽ മതി. ചെറിയ ബോട്ടിൽ കൊടുത്താലും മതി കേട്ടോ. ഇനി വലിയ ബോട്ടിൽ കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ല. ചെറുത് കൊടുത്താലും വലുത് കൊടുത്താലും ഫലമെല്ലാം ഒന്ന് തന്നെ. ഒരു ബോട്ടിൽ എണ്ണ വാങ്ങി അവിടെ ദേവിക്ക് സമർപ്പിക്കാം.
തൊഴുത് അവിടെ നിന്ന് വലം വെച്ച് ചുറ്റും പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്, അവിടെ എല്ലാം വലം വെച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങാം, ഷോപ്പിങ്ങൊക്കെ ചെയ്യാം. ഭസ്മമോ കുങ്കുമമോ അല്ലെങ്കിൽ അതുപോലുള്ള പ്രസാദങ്ങളൊക്കെ ഒക്കെ വാങ്ങി നിങ്ങൾക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇത് നിങ്ങൾ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ മനുഷ്യരെ ആണ് നമുക്ക് വിശ്വസിക്കാൻ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രയാസം അല്ലേ? പറ്റിക്കുമോ എന്നുള്ള പേടി, വഞ്ചിക്കോ അയാൾ എന്നെ പറ്റിക്കോ, കാശ് മേടിച്ച് എന്നെ പറ്റിക്കോ എന്നുള്ള പേടി. ദൈവത്തിനെ പേടിക്കണമല്ല, ദൈവത്തിനെ നമുക്ക് വിശ്വസിക്കാം അല്ലേ? അതിന് മാത്രമുള്ള പണച്ചിലവുമില്ല. ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട്, ഇനി ബസ്സിനാണ് പോകണമെങ്കിൽ പോലും നിങ്ങൾക്ക് പൊള്ളാച്ചി ചെന്ന് കഴിഞ്ഞാൽ പൊള്ളാച്ചിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ബസ്സുണ്ട്. ആനമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ Massani Amman കോവിൽ ചോദിച്ചു കഴിഞ്ഞാൽ ആരും കാണിച്ചു തരും. അപ്പോൾ നിങ്ങളൊന്ന് പോയി അവിടെ പോയിട്ട് ഇതൊന്ന് ഇതൊന്ന് ചെയ്തു നോക്കാം. കടുത്ത ബാധയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇതുപോലെ വിഷമിക്കുന്ന ആളുകൾ ധൈര്യമായിട്ട് നിങ്ങൾ പോയി ചെയ്തോളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്ത് ഞാൻ ഈ പറഞ്ഞിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ ഒന്ന് എന്നെ വിളിച്ച് പറയണം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് ഒരു നന്മ വരുമെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് ചില ആൾക്കാർക്ക്. പക്ഷേ അവർ പലരും എന്നെ വിളിച്ച് പറയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. പൈസയ്ക്ക് വേണ്ടി ചെയ്യണമല്ല അത്, അതേപോലെ ആളുകൾക്ക് ഉപദേശം കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഉപദേശമാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നിർദ്ദേശമാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. ഇത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളൊന്ന് അങ്ങനെ താല്പര്യമുള്ളവരൊന്ന് ആ വഴി ഒന്ന് പോയി നോക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി, നമസ്കാരം.